കല്ല്യോട്ടെ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് രംഗത്ത്. ഇതിന്റെ ഭാഗമായി പ്രവർത്തകർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കല്യോട്ടെ ഇരട്ടക്കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട് സി ബി ഐ കോടതി അഞ്ചു വർഷത്തേക്ക് തടവിന് ശിക്ഷിച്ച സാഹചര്യത്തിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉടൻ തന്നെ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് ഓഫീസിന് മുന്നിലെത്തിയതോടെ പോലീസ് തടഞ്ഞു. തുടർന്ന് സമരക്കാർ നടത്തിയ പ്രതിഷേധ ധർണ മുസ്ലിം ലീഗ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബഷീർ പള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ഒരു കൊലക്കേസിലെ പ്രതി, കൊലക്കേസ് പ്രതിയായിരിക്കെ അദ്ദേഹത്തെ ഇവിടെ മത്സരിപ്പിക്കുകയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാക്കി തെരഞ്ഞെടുക്കുകയും ചെയ്ത പാർട്ടിയാണ് C P M. C P എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടിക്ക് വേണ്ടി കൊല്ലുന്നതും കൊല്ലിക്കുന്നതും, അവരുടെ പാർട്ടിക്കാർ എന്തു തെറ്റു ചെയ്താലും അതിനെതിരെ പോലീസ് കേസ് പോലും എടുക്കാൻ പാടില്ല എന്ന തിട്ടൂരങ്ങൾ മന്ത്രിമാരിൽ നിന്ന് പോലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മളുള്ളത്.
ചടങ്ങിൽ മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രസിഡന്റ് നദീർ കൊത്തിക്കാൽ അധ്യക്ഷനായി. യൂത്ത് ലീഗ് ജില്ലാ secretary M P Naushad, K K Badaruddin, Basheer Chithari, Asif Badar Nagar, Siddique Kushal Nagar, Siddique Njanikkadavu, Salam Meenappees, Haris Badariya Nagar, Iqbal Vallikoth, Yunus Vadakaramukku, Ashkar Athinjal തുടങ്ങിയവർ സംസാരിച്ചു. റമീസ് ആറങ്ങാടി സ്വാഗതവും അയ്യൂബ് ഇക്ബാൽ നഗർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.